ഹലോ ഗൈസ്, Algo അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതെ, നാളെ വിഷുവാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കണ്ടാ,
കൊന്നപ്പൂ പറിച്ചിട്ട് വന്നേക്കണം അമ്മ.
അപ്പോൾ നമ്മൾ കണി വെക്കാണ്ടുള്ള സെറ്റാക്കിയിട്ട് നമ്മൾ വിൽക്കാനുള്ള പരിപാടിയാണ്. നമുക്ക് എല്ലാ കൊല്ലം വിഷു വെക്കണം, ഇതൊക്കെയല്ലേ രണ്ടിനും. അപ്പോൾ നമുക്കിതെങ്ങനെ വിറ്റ് ഇത് എത്ര കിട്ടുമെന്നുള്ളത്
അത് നോക്കാം വാന്ന്. അപ്പൊ ഗൈസ്, നമ്മപ്പ ഇത് സാധനം ഒതുക്കണേണ്. അത്യാവശ്യം മെനക്കാക്കിയിട്ട് കൊടുക്കാന്ന് വിചാരിച്ച ആൾക്കാർക്ക് കൊടുക്കാൻ വേണ്ടി പോണേ.
നമ്മൾ കണിയാക്കിയിട്ട് കൊടുക്കാൻ പോണേ.
അപ്പൊ
നമുക്ക് കുറച്ചധികം നമുക്ക് കൊടുത്ത് വിറ്റ് പോയി, ഇത് അടുത്ത സെറ്റാക്കണേ. പക്ഷേ അവർക്കൊക്കെ വീഡിയോ എടുക്കാനായിട്ട് അവർക്കൊരു ചമ്മല്.
ഇത് കണ്ട ബുദ്ധിമുട്ട്. എടാ കൊന്നപ്പൂ, എടാ നിർത്തിയില്ല ഗൈസ്, നമ്മ പരിശ്രമിച്ചോണ്ടിരിക്കും. ചേട്ടാ കൊന്നപ്പൂ ആരും പറ്റി ചേട്ടാ.
ഏയ് ആരും മന്നില്ല ഗൈസ്. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മ ഫസ്റ്റ് കുറേ നമുക്ക് വിറ്റ് പോയിട്ടുണ്ട് കുറച്ച്. പക്ഷെ അവർക്ക് ആർക്കും മറ്റേ വീഡിയോയിൽ ഫേസ് കാണിക്കാനായിട്ട് താല്പര്യമില്ല.
അത് തന്നെ, ആർക്കും മഞ്ഞില്ല ആരും.
അതുകൊണ്ടിട്ടാ കുറേയൊക്കെ ജീപ്പയിലും കുറേ കയ്യിലൊക്കെ കുറച്ച് കിട്ടിയിട്ടുണ്ട്.
ചേച്ചി കൊന്നപ്പൂ കൊന്നപ്പൂ ആരും പറ്റില്ല.
അല്ലെങ്കിൽ ഭയങ്കര ഉന്മേഷമാണ് ഗൈസ്. ആകെ ആ ഉന്മേഷമാണ് നമ്മുടെ എനർജി.
ആ
ചേട്ടാ ഏതാണ്ടോ
ഓ
ആ എന്നാ അത് വാങ്ങിച്ചു. അത് നമുക്ക് ഫീൽ കിട്ടിയിട്ടുണ്ട് ചേട്ടാ. Happy Vishu.
Happy Vishu, happy Vishu.
happy.
അപ്പൊ ഗൈസ് ദേ പൈസ കിട്ടിയേക്കണേ.
നമുക്ക് ഇത്ര നേരം നമ്മൾ നിന്നിട്ട് ഒരാളാണ് നമ്മളൊന്ന് സമ്മതിച്ചത്. അതുകൊണ്ട് നമുക്കിത് കാണാൻ പറ്റിയതുണ്ടാ.
അതെ
നമുക്ക് ബാക്കി കുറച്ച് എമൗണ്ട് ഒക്കെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ബാക്കിയെല്ലാം ജി പേയിലുണ്ട്.
അതന്നെ.
ആ വിഷു വരുമ്പോൾ ഇതല്ലേ നമ്മുടെ സന്തോഷം.
ആ കുറച്ച് ആൾക്കാർ മാത്രം മുഖം കാണിക്കാം. പുള്ളി ഇപ്പൊ പുള്ളി മാത്രമേ മുഖം കാണിച്ചിട്ടുള്ളൂ. അപ്പൊ നമുക്ക് കാണിക്കൊന്നൊക്കെ കിട്ടിയിട്ട് നല്ല അടിപൊളി പൈസയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതേ എന്താ സംഭവം വെച്ച് കഴിഞ്ഞാല് നല്ല അടിപൊളി വിഷു കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടിയേക്കണം അല്ലേ കൊടുത്താ?
ആ ഈ കൊല്ലത്തെ വിഷുവിന് നമുക്ക് നല്ലൊരു കൈനീട്ടം കിട്ടി. പിന്നെ നമുക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നമുണ്ട്, വീഡിയോ എടുത്തപ്പോൾ നമുക്ക് എല്ലാവരും ഇതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടില്ല.
അതെ,
ആ എന്ന് വെച്ചാൽ എല്ലാവർക്കും മറ്റേ ക്യാമറയിൽ ഫേസ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി. പിന്നെ വിഷുവിൻ്റെ ഒരു ഇതൊക്കെ അല്ലേ. പിന്നെ ആ നല്ലൊരു
ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ എല്ലാവർക്കും മുഖം കാണിക്കാൻ വേണ്ടിയൊക്കെ.
ആ അപ്പം അതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വിഷുവിൻ്റെ. പിന്നെ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. ഇതല്ലാണ്ട് നമുക്ക് പിന്നെ ഫോണിലും കുറച്ചധികം നമുക്ക് കയറിയിട്ടുണ്ട് എനിക്ക് ജി പേ.
അതെ, അപ്പൊ നമ്മ വീഡിയോ കൊടുത്താ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കണം ഇന്നത്തെ.
അപ്പം അങ്ങനെ അവസാനിപ്പിച്ചാലോ
അപ്പൊ എല്ലാരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് അടിച്ച് പൊട്ടിക്കുക.
ബെല്ലൈക്കൺ. അപ്പോൾ വൺസ് ഹാപ്പി വിഷു.
എല്ലാവർക്കും ഹാപ്പി വിഷു.